കഴിഞ്ഞിട്ടേ ജസ്റ്റ് ഇവിടെ
കളർ പക്ക കളർ, ഒന്നും കട്ട് ചെയ്തിട്ടില്ല. എല്ലാം ഞങ്ങൾ TV കണ്ട പോലെ തന്നെ, ഒന്നും കട്ട് ചെയ്തിട്ടില്ല. എല്ലാം സൂപ്പർ. ഇക്ക ഉയിരുന്ന് പറയും. വേണമെങ്കിൽ അടുത്ത പടത്തിനുള്ളത് ഇക്കാന്റെ കട്ട ഫാനാ. ഇത് കണ്ട ബസുക്കാനുള്ള അടുത്ത ഇതിനുള്ള
ഗംഭീര സൗണ്ട്, ഒരു രക്ഷയില്ല. മുഴക്കനാകുന്നുണ്ട് സൗണ്ട് തന്നെ, അതുമായി സൗണ്ടാണ്.
ഗംഭീര വേഷമാണ്, വരവേൽപ്പാണ്, ഗംഭീരമായിട്ട്.
ഭയങ്കര സൺസെറ്റ്. ഞാനത് ഇറങ്ങിയ സമയത്ത് എനിക്ക് 3 വയസ്സേ ഉള്ളൂ. അപ്പം അത് ഒന്നിനെ കാണണം എന്നുള്ളൊരു സമയം കണ്ടു ഒരു രോമാഞ്ചം തന്നെ, കുറെ കൂടി രോമാഞ്ചം വരും.
എടാ, ഇതിൽ നമ്മളിങ്ങനെ ഓരോ ഐറ്റത്തിൽ ഇങ്ങനെ നിന്ന് നിന്ന് പോകും. അതാണ് ഞങ്ങള് രാജമണി സാറിന്റെ കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്. അദ്ദേഹത്തിന്റെ RR ഉണ്ട്, വേറെ ലെവലാണ്. എല്ലാത്തിന്റെയും പഞ്ചിങ് മ്യൂസിക്കാണ്. ഞാൻ പണ്ടിത് മിമിക്രിയിൽ ഞാൻ അനുകരിച്ചിട്ടുണ്ട് ഈ മ്യൂസിക്, ഈ സെയിം സാധനം. ഓക്കെ.
അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് വീണ്ടും സ്ക്രീനിൽ അടി മാസ് ഡയലോഗുകളായിട്ടല്ലേ? നമുക്ക് വീണ്ടും മാസ് ഡയലോഗുകളായിട്ട് സ്ക്രീനിലല്ലേ?
വീണ്ടും.
കല്യാണ വീഡിയോയിലൊക്കെ സ്ക്രീനിൽ കാണുന്ന എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും ഒരുമിച്ച് നടന്നു വരുന്ന
എല്ലാം നല്ലതാണ്. അതന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പോഴും ട്രെൻഡിങ് ആണ്.
അതെ, പാട്ടൊക്കെ അടിപൊളിയല്ലേ? എല്ലാം ഗംഭീരം. ഓക്കെ. പറഞ്ഞിട്ടില്ലേ, വേഗം വിട്ടോളെ.
അതന്നെ, ഏത് പടം?